لله فلا تدعوا مع الله أحدا. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായൊരു മാസത്തിൻ്റെ ഏറെ പവിത്രമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്തിരിക്കുകയാണ്. റമദാനിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വാലിഹായ അമലായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ലോകത്ത് ധാരാളം ആരാധനാലയങ്ങളുണ്ട്. വ്യത്യസ്ത മതവിഭാഗം ആളുകൾക്ക് അവരുടെ ആരാധനകളും പ്രാർത്ഥനകളും നിർവഹിക്കുവാൻ വേണ്ടി ആരാധനാലയങ്ങൾ നിർമ്മിക്കുകയും അവയിൽ ചെന്ന് അവർ അവരുടെ പ്രാർത്ഥനകളെല്ലാം നിർവഹിക്കുകയും ചെയ്യും. ആ ആരാധനാലയങ്ങളിൽ നിന്ന് മുസ്ലിം സമുദായത്തിൻ്റെ ആരാധനകളുടെ ആരാധനാലയങ്ങളുടെ പ്രത്യേകത എന്തായിരിക്കണം എന്ന്, അവിടെ എന്തായിരിക്കണം നടക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നു. വിശുദ്ധ റമദാൻ മാസത്തിൽ നല്ലൊരു സമയം ചെലവഴിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുന്നു. ആ പള്ളിയിൽ ഇരുന്നു കൊണ്ട് ധാരാളം പ്രാർത്ഥനകൾ നാം നിർവഹിക്കുകയും ചെയ്യുന്നു. ആ സന്ദർഭത്തിൽ ഇസ്ലാമിലെ ഒരു ആരാധനാലയത്തിൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് അത് മാറിക്കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ ക്രോധത്തിന് കാരണമാകുന്ന ശിർക്കിലേക്ക് മടങ്ങുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ പള്ളി അത് എങ്ങനെയാകണമെന്ന് അള്ളാഹു ഖുർആനിൽ പറയുന്നു, സൂറത്തുൽ ജിന്നിൽ, വ അന്നൽ മസാജിദ ലില്ലാ, തീർച്ചയായും പള്ളികൾ അള്ളാഹുവിൻ്റെതാണ്. ഫലാ തദ്ഉ, നിങ്ങൾ ദുആ ചെയ്യരുത്, നിങ്ങൾ പ്രാർത്ഥിക്കരുത്. മഅല്ലാഹി, അള്ളാഹുവിൻ്റെ കൂടെ, അഹദൻ, ഒരാളെയും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ പാടില്ല. ഇതായിരിക്കണം അള്ളാഹുവിൻ്റെ പള്ളി. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ നാട്ടിലെ പള്ളികളിൽ അത് ചെയ്യുന്നുണ്ട് എങ്കിൽ അവിടെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ വ്യതിരക്തമാകുന്നത്.
ആളുകൾ ഇടക്കാലത്തൊക്കെ ചോദിക്കുന്നുണ്ട്, മഹല്ലുകളിൽ ഭിന്നതയുണ്ടാക്കി, അതുപോലെ പൗരാണിക പള്ളികൾക്ക് പകരം കോൺക്രീറ്റ് കെട്ടിടങ്ങളുണ്ടാക്കി സമുദായത്തെ ഭിന്നിപ്പിച്ച് ഈ രൂപത്തിൽ കഷ്ണങ്ങളാക്കി എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്, പറയാറുണ്ട്. പക്ഷെ അവിടെ നമ്മൾ സ്വീകരിച്ച നിലപാട് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ആരാധനാലയം ഏത് രൂപത്തിലാകണമോ ആ രൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. കാരണം നമ്മുടെ നാട്ടിലെ പള്ളികളിൽ പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകളിലൊക്കെയും പലപ്പോഴും കാണുവാൻ സാധിക്കും, യാ ഗൗസ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റമദാൻ മാസത്തിലും ചൊല്ലിക്കൊണ്ടിരിക്കും. മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പ് ഖുർആൻ പാരായണത്തിന് ദിക്റിന് പകരവും ചൊല്ലിക്കൊണ്ടിരിക്കുന്നതെല്ലാം ശിർക്ക് കലർന്ന രൂപത്തിലുള്ള കീർത്തനങ്ങളാണ്. പതിനേഴാം രാവ് വരാനിരിക്കുന്നു. ആ രാത്രികളിൽ അവിടെയും കുറേ കേൾക്കാൻ സാധിക്കുന്നത് ബദരീങ്ങളോടുള്ള ദുആയും പ്രാർത്ഥനയും ഒക്കെയായിട്ട് മാറുന്നു. അവിടെയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന സന്ദേശം, പള്ളി എന്നത് അള്ളാഹുവിന് ഇബാദത്തെടുക്കുവാനുള്ളതാണ്. ആ പള്ളിയിൽ നിർവഹിക്കുന്ന പ്രാർത്ഥനയിൽ അള്ളാഹുവല്ലാത്ത ഒരാളും കടന്നു വരാൻ പാടില്ല. അപ്പൊ പള്ളിയിൽ പ്രവേശിക്കുന്നു. പ്രവേശിക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പള്ളിയിൽ പ്രവേശിക്കേണ്ടത്. അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക, അല്ലാഹുവേ നിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ നീ എനിക്ക് തുറന്നു തരേണമേ. ആ പള്ളിയിൽ പ്രവേശിച്ച് പടച്ചറബിനോട് പൊറുക്കലിനെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന സമയങ്ങളാണ് റമദാൻ മാസത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ചോദിക്കുന്നു, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപം പൊറുക്കാൻ അള്ളാഹുവല്ലാതെ വേറെ ആരാണ് ഉള്ളത്? അപ്പൊ പാപമോചനത്തിന് വേണ്ടി അള്ളാഹുവിനെ വിട്ട് പ്രവാചകന്മാരിലേക്ക്, പ്രവാചകനിലേക്ക്, ശേഖന്മാരിലേക്ക് പോകേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അങ്ങനെ വരുന്നത് കൊണ്ടാണ് മൗലീദിന്റെ ഈരടികളെ നമ്മൾ ശിർക്ക് കലർന്നതാണ് എന്ന് പറഞ്ഞ് സമുദായത്തെ ബോധിപ്പിച്ചത്. മനോഹരമായ ഈണത്തിലും താളത്തിലും ഒക്കെയായി മൗലീദിന്റെ വാക്കുകൾ, വരികൾ പണ്ടുകാലത്തതിനേക്കാൾ വ്യത്യസ്തമായ മോഡേണായി ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ആ മൗലിദ് കിതാബിന്റെ വചനങ്ങളിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപമോചനത്തിന് വേണ്ടി ചൊല്ലുന്ന വരികൾ അവിടെ കടന്നു വരുന്നു. അതുകൊണ്ട് അത് ശിർക്കാണ് എന്ന് സമുദായത്തെ നാം ബോധിപ്പിക്കുകയും ചെയ്തു. ഇർതകബതു അലൽ ഖാത്വ, മുസ്ലിം സമുദായത്തിലെ ആളുകൾക്ക് പലർക്കും അതിൻ്റെ അർത്ഥമറിയാതെ കൊണ്ട് പാപം, ഒരുപാട് പാപങ്ങൾ അതിങ്ങനെ ഏറ്റു ചൊല്ലുകയാണ്. ബോധവൽക്കരണത്തിലൂടെയാണ് ഈ സമൂഹത്തെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്. ഇർതകബത്തു അലൽ ഗൈറ ഖസിരിൻ ബഅദക് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. അവ കേൾക്കാനും പാടാനും നല്ല രസമാണ്. പക്ഷെ ആശയം എന്താണ്? പാപമാകുന്ന വാഹനത്തിൽ, അത് വിദൂരമായ രൂപത്തിൽ, പിടിച്ചാൽ പറ്റാത്ത രൂപത്തിലുള്ള പാപത്തിന്റെ വാഹനത്തിൽ ഞാനിതാ കയറിയിരിക്കുന്നു. അങ്ങേയറ്റം പാപം ഞാൻ ചെയ്തു പോയിരിക്കുന്നു. എന്താ വേണ്ടത്? അള്ളാഹു ചോദിച്ചു, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപം പൊറുക്കാൻ അള്ളാഹുവല്ലാതെ വേറെ ആരുണ്ട്? പക്ഷെ ഇവിടെ എന്ത് ചെയ്തു? ലക്കാ അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, എൻ്റെ പാപങ്ങളെല്ലാം, എൻ്റെ ആവലാതികളെല്ലാം ഞാൻ അള്ളാഹുവിൻ്റെ റസൂലെ താങ്കളോട് പറയുകയാണ്. അപ്പൊ ഇതും ക്രൈസ്തവ സമൂഹത്തിന്റെ ആളുകൾ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ക്രൈസ്തവ സമൂഹത്തിന്റെ ആളുകൾ അവരുടെ പാപമോചനത്തിന് വേണ്ടി അവർ തേടുന്നത് യേശുക്രിസ്തുവിലൂടെ അള്ളാഹുവിലേക്ക് എത്തുക എന്ന അടിസ്ഥാനത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ മൗലീദിന്റെ വരികൾ അതിൽ അടങ്ങിയിരിക്കുന്ന ശിർക്കിന്റെ വരികളാണ് എന്ന് സമുദായത്തെ ബോധിപ്പിച്ചത് കൊണ്ടാണ് തൗഹീദിന്റെ വഴികളിലേക്ക് സമുദായത്തെ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ആളുകൾ അറിവില്ലായ്മ കൊണ്ട് പലപ്പോഴും ആ ഒരു മേഖലയിലൂടെ പെട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ ഐക്യം, അഖണ്ഡത, സാഹോദര്യം ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ലഭിക്കണമെങ്കിൽ, നിർഭയത്വം ലഭിക്കണമെങ്കിൽ ഇസ്ലാം പഠിപ്പിച്ച പരമപ്രധാനമായ ഒന്ന് ആദർശപരമായ മേഖലയിലെ ശുദ്ധീകരണം വളരെ വലുതാണ്. പടച്ചറബ പറഞ്ഞത്, നിങ്ങൾ ഈ ലോകത്ത് ഔന്നത്യമുള്ളവരാണ്, നിങ്ങളെ ആർക്കും തകർക്കാനും നിങ്ങളെ ആർക്കും എതിർക്കാനും നിങ്ങളെ നശിപ്പിക്കാനും സാധ്യമല്ല എന്ന് അള്ളാഹുവിൻ്റെ കിതാബ് അടിവരയിട്ട് പറയുന്നു. ആ ഖുർആൻ നാം സത്യപ്പെടുത്തുന്നു. അള്ളാഹുവിൻ്റെ കൗലികൾക്ക് ഒരു മാറ്റവുമില്ല. പടച്ചറബ് പറഞ്ഞു, വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗൻ ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങളൊട്ടും അധൈര്യപ്പെടേണ്ടതില്ല, നിങ്ങളൊട്ടും ദുഃഖിക്കേണ്ടതില്ല. വഅൻതുമുൽ അഅലൗൻ, നിങ്ങളാകുന്നു ഉന്നതന്മാർ. നമുക്കാണ് ഔന്നത്യം ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു നമുക്കാണ് ഔന്നത്യം നൽകുന്നത്, ഇസ്സത്ത് നൽകുന്നത്. പക്ഷെ എന്ത് വേണം? അള്ളാഹു പറഞ്ഞ ഒരു വിഷയത്തിൽ നമ്മുടെ നിലപാട് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണ് എങ്കിൽ. അപ്പൊ യഥാർത്ഥ ഈമാൻ എന്ന് പറയുന്നത് അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അതിന് അതിൻ്റെ അർത്ഥം ലഭിക്കുന്നത്. അതിനെ വിട്ടുപോയി കഴിഞ്ഞാൽ ഇസ്സത്ത് ലഭിക്കുകയില്ല. അതിൻ്റെ പ്രകടമായ ഉദാഹരണം കാണണമെങ്കിൽ മയ്യത്ത് മറമാടുന്ന പള്ളികളിലേക്ക് ഇടക്കിടക്കുന്ന മയ്യത്തും കൊണ്ട് നമ്മൾ പോകാറുണ്ട്.
അതിൻ്റെ അവിടുത്തെ ബോർഡും കാണാറുണ്ട്. ആ ബോർഡിൽ അവിടെ എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് കണ്ടാൽ മതി, പടച്ചവനാണോ പ്രാധാന്യം, ദർഗയിൽ കിടക്കുന്ന വ്യക്തിക്കാണോ പ്രാധാന്യമെന്ന്. ദർഗാ ഷരീഫിന്റെ വരവ് ഈ കഴിഞ്ഞ കാലത്ത് നമ്മൾ വായിച്ച വരവാണ്. അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ ദർഗാ ഷരീഫിലെ വരവ്. വെള്ളിയാഴ്ച പള്ളിയിലെ വരവ് അയ്യായിരത്തി അറുന്നൂറ് രൂപ. ആർക്കാണ് കൂടുതൽ പൈസ കൊടുത്തിട്ടുള്ളത്? ഇപ്പൊ ദർഗാ ഷരീഫിന്റെ അതിന്റെ അടിത്തറ എന്താണ്? വരുമാനമുണ്ടാക്കുക എന്നതാണ്. അപ്പൊ ആളുകളിൽ നല്ലൊരു ശതമാനത്തിന്റെയും പ്രാർത്ഥനകൾ ചെന്നു പോകുന്നത് ഈ ഖബറിങ്കലേക്കാണ്. ഖബറിലുള്ളവരിലേക്ക് ചെന്നിട്ടാണ് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയ്ക്കാണ് കരുനാഗപ്പള്ളിയിലെ ഷെയ്ഖ് മസ്ജിദ് എന്നറിയപ്പെടുന്ന താജ്മഹൽ പോലൊരു പള്ളിയുണ്ട്, കാണുമ്പോൾ മനോഹരമാണ്. പക്ഷെ ഓരോ വർഷവും ലേലത്തിന് പിടിക്കുകയാണ്. കോടികൾക്കാണ് ലേലം പിടിക്കുന്നത്. കാരണം അതിലെ ദർഗയിലെ വരവും ആ രൂപത്തിലാണ്. ഇത് പള്ളിയിൽ നിന്ന് കള്ളത്തരം പറയുന്നതല്ല, അന്വേഷിച്ചാൽ മതി, അങ്ങനെയാണോ നടപ്പിലുള്ളത്. അപ്പൊ വ്യവസായവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് സമുദായം മാറുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ തകർച്ചക്കും അതുപോലെ തന്നെ പ്രതിസന്ധിക്കും വേണ്ടി ഒന്നിച്ചൊരുമിച്ച് പ്രാർത്ഥിച്ചാൽ ഈ രൂപത്തിലുള്ള കോലത്തിലുള്ള പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കുകയില്ല. മറിച്ച് അള്ളാഹ് സ്വീകരിച്ചു. മുന്നൂറ്റി പതിമൂന്ന് ന്യൂനപക്ഷ സമൂഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു. അപ്പുറത്താരുണ്ട്? ആയിരക്കണക്കിന് ആളുകളുണ്ട്, സന്നാഹങ്ങളുണ്ട്, സൈന്യമുണ്ട്, സമ്പത്തുണ്ട്, എല്ലാമുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിജയിച്ചു? അവിടെ അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു അല്ലാത്ത വേറൊരാളെയും വിളിച്ചു പ്രാർത്ഥിച്ചില്ല. അള്ളാഹുവിനെ മാത്രം ആരാധിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സംഘത്തിന് അവർക്കാണ് അന്തിമ വിജയം ഉണ്ടാവുക. അതുകൊണ്ട് ഈ വിശുദ്ധ റമളാൻ മാസത്തിൽ ആദർശ വിശുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കണം. മറ്റുള്ളവരിൽ നിന്ന് നമ്മുടെ വ്യതിരക്തത എന്താണ്, എന്തിനാണ് മാറി നമ്മളിങ്ങനെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്? പരമപ്രധാനമായൊരു വിഷയം ശിർക്ക് കലരാത്ത വിശ്വാസത്തിന് മാത്രമേ പരിപൂർണമായ നിർഭയത്വവും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ ആയത്തുകളും പഠിച്ചില്ലെങ്കിലും ഈ ചെറിയ ആയത്തൊക്കെ ഒന്ന് പഠിച്ച് അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് ഇങ്ങനെ അള്ളാഹു അല്ലാത്തവരോടൊക്കെ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമൂഹത്തോട് സ്നേഹത്തോടു കൂടി ഒന്ന് ചോദിക്കണം, ഖുർആനിലെ ആയത്ത് ഇങ്ങനെ ഇല്ലേ, വഅന്നൽ മസാജിദ ലില്ലാഹി വലാ തദ്ഉ മഅല്ലാഹി അഹദ എന്നാണ് ഇതിൻ്റെ അർത്ഥം. പള്ളിയിൽ അള്ളാഹിൻ്റെ കൂടെ വരെ ദുആ ചെയ്യില്ലെന്നല്ലേ? അപ്പൊ അവിടുന്ന് യഥാർത്ഥത്തിൽ സമൂഹത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. തൗഹീദ് ഉള്ളിടത്തോളം കാലം നമുക്ക് ഒരു പോറലും ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കുക. തൗഹീദ് നഷ്ടപ്പെട്ടാൽ ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോകും, അപമാനം സഹിക്കേണ്ടി വരും. ആ രൂപത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ മാറുകയും ചെയ്യും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിൽ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തൗഹീദ് ഉള്ളവരുടെ പ്രാർത്ഥനക്കാണ് സ്വീകാര്യതയുണ്ടാകുന്നത്. ആ തൗഹീദിന്റെ അടിത്തറയിലാണ് പടച്ചറബ് അതിമഹത്തായ അനുഗ്രഹങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ നമുക്ക് നൽകുകയുമൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇരുപത് കൊല്ലക്കാലം വരുമ്പോഴേക്കും ഈ മഹത്തായ സൗധത്തിലേക്ക് നമുക്ക് മടങ്ങുമ്പോൾ ഇത് നമ്മൾ അറിയാത്ത രൂപത്തിൽ അള്ളാഹു നമുക്ക് നല്ല നിഅമത്തായി നമ്മൾ മനസ്സിലാക്കുന്നത് തൗഹീദിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അതിന് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുക തന്നെ ചെയ്യും. ആ രൂപത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ നിഷ്കളങ്കമായ രൂപത്തിൽ തൗഹീദിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും അത് മനസ്സിലാക്കാൻ കഴിയാതെ പോയ ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്. അവർക്ക് ഈ ആശയം പറഞ്ഞു കൊടുത്ത് അവരെയും തൗഹീദിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നാം പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് സത്യം സത്യമായി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസത്യം അസത്യമായി മനസ്സിലാക്കാൻ ജീവിതത്തിൽ അതിനെ വെടിയാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശുദ്ധ റമദാനിൻ്റെ രാപ്പകലുകൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സാലിഹായി അമലായി സ്വീകരിക്കുമാറാകട്ടെ. സൽക്കർമ്മങ്ങളുടെ ഫലം നഷ്ടപ്പെട്ടു പോകുന്ന എല്ലാ ശിർക്കൻ വിശ്വാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ സമുദായത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്